ഗൗതം ഗംഭീർ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായി എത്തിയതോടെ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ടി20യിൽ സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്ത്യൻ കോച്ചായി അരങ്ങേറ്റം കുറിച്ച ആദ്യ പരമ്പരയിൽ കിടിലൻ ജയം നേടാനും ഗംഭീറിന് കഴിഞ്ഞു. ശ്രീലങ്കയ്ക്കെതിരായ ടി20 പരമ്പരയിൽ സമ്പൂർണ്ണ ജയമാണ് ടീം ഇന്ത്യ നേടിയത്. മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണും ഈ പരമ്പരയിൽ ഇന്ത്യ ടീമിനുണ്ടായിരുന്നു. എന്നാൽ വമ്പൻ പരാജയമായിരുന്നു ഈ പരമ്പരയിൽ സഞ്ജു. ഇതോടെ ടി20 ടീമിൽ നിന്നും സഞ്ജു പുറത്താകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി. എന്നാൽ സഞ്ജുവിനൊപ്പം മറ്റു ചില സൂപ്പർ താരങ്ങളും ഈ അടുത്ത് ഇനി ഇന്ത്യൻ ടി20 ടീമിൽ ഇടം പിടിക്കാനുള്ള സാധ്യത കുറവാണ്. ഈ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം.
ഒരു കാലത്ത് ഇന്ത്യയുടെ ടി20 ടീമിന്റെ പ്രധാന താരങ്ങളിൽ ഒരാളായിരുന്നു കെ.എൽ. രാഹുൽ. ടി20യിൽ ഇന്ത്യക്കായി 72 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള രാഹുൽ 2265 റൺസ് നേടിയിട്ടുമുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് അത്ര മികച്ചതല്ല. ടി20യിൽ മികച്ച ഹാർഡ് ഹിറ്റർമാർ ഇന്ത്യയിൽ അവസരം കാത്ത് പുറത്തു നിൽക്കുന്നതിനാൽ ഈ അടുത്ത് രാഹുലിന് ടി20 ടീമിൽ ഇടം ലഭിക്കുന്ന കാര്യം സംശയമാണ്. അതേസമയം ഏകദിന ടീമിന്റെ പ്രധാന താരങ്ങളിൽ ഒരാളായി രാഹുൽ തുടരും. ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനാകുന്നതിന് മുൻപ് സഞ്ജു സാംസണിന് ടീമിൽ ഇടം ലഭിക്കുന്നതിന് വേണ്ടി ഒട്ടേറെ തവണ ശബ്ദമുയർത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഗംഭീർ പരിശീലകനായി എത്തുമ്പോൾ സഞ്ജുവിന് പ്രധാന റോൾ തന്നെ ടീമിൽ ലഭിക്കുമെന്നായിരുന്നു ആരാധക പ്രതീക്ഷ.
ശ്രീലങ്കയ്ക്കെതിരായ ടി20 പരമ്പരയിലെ അവസാന രണ്ട് കളികളും പ്ലേയിംഗ് 11-ൽ അവസരം ലഭിച്ച സഞ്ജു രണ്ട് തവണയും പൂജ്യത്തിന് പുറത്തായി നിരാശപ്പെടുത്തി. ഈ വർഷം മാത്രം ടി20യിൽ മൂന്ന് തവണയാണ് സഞ്ജു ഡക്കായത്. ടി20യിൽ ഇതുവരെ കളിച്ച 30 കളികളിൽ നിന്നും 500 റൺസ് പോലും നേടാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടില്ല. ഇത്ര ദയനീയമായ റെക്കോർഡുള്ള സഞ്ജു ഈ അടുത്ത് ഇനി ഇന്ത്യയുടെ ടി20 ടീമിൽ ഇടം പിടിക്കാൻ സാധ്യത കുറവാണ്. ടി20യിൽ ഇന്ത്യയുടെ എക്കാലത്തെയും ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരനാണ് ചാഹൽ. 80 കളികളിൽ 96 വിക്കറ്റുകളാണ് ചാഹൽ ഇന്ത്യക്കായി ടി20യിൽ നേടിയിട്ടുള്ളത്. ഇത്തവണത്തെ ടി20 ലോകകപ്പ് നേടിയ ഇന്ത്യൻ സ്ക്വാഡിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരു കളിയിൽ പോലും ചാഹലിന് പ്ലേയിങ് 11-ൽ ഇടം ലഭിച്ചിരുന്നില്ല. രാജ്യത്തെ ഏറ്റവും മികച്ച സ്പിന്നിംഗ്മാരിൽ ഒരാളായിരുന്നെങ്കിലും ഗംഭീറിന്റെ ടി20 ടീമിൽ പദ്ധതികളിൽ ചാഹലിന് ഇടമില്ലെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ ലോകകപ്പിന് ശേഷമുള്ള ഇന്ത്യയുടെ ടി20 ടീമിലെ താരത്തെ പരിഗണിച്ചിട്ടില്ല. നിലവിൽ അത്യാവശ്യം ബാറ്റ് ചെയ്യുന്ന ബോളർമാരാണ് ഇന്ത്യ ടീമിലേക്ക് പരിഗണിക്കുന്നത്. ഇതും ചാഹലിന് ടി20 ടീമിൽ സെലക്ഷൻ ലഭിക്കുന്നതിന് തിരിച്ചടിയാകും. കുറച്ചുനാൾ മുൻപ് വരെ ഇന്ത്യൻ ദേശീയ ടീമിലെ പ്രധാന യുവതാരങ്ങളിൽ ഒരാളായിരുന്നു ഇഷാൻ കിഷൻ. എന്നാൽ ബിസിസിഐ ധിക്കരിച്ചതിന്റെ പേരിൽ താരത്തിന് ദേശീയ ടീം അവസരങ്ങൾ കുറയുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ.
ബിസിസിഐ അവരുടെ പുതിയ വാർഷിക കരാറിൽ നിന്ന് ഇഷാൻ കിഷനെ ഒഴിവാക്കിയതോടെ താരം ബോർഡിന്റെ ടീം പദ്ധതികളിൽ ഇല്ലെന്നും വ്യക്തമായി. ടി20യിൽ ഇന്ത്യക്കായി 32 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഇഷാൻ 796 റൺസും നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു ടി20യിൽ ഇഷാൻ അവസരം ലഭിച്ചത്. ബിസിസിഐയുമായി ഇപ്പോഴും അത്ര മികച്ച ബന്ധത്തിലല്ല ഇഷാൻ എന്നാണ് സൂചനകൾ. ഈ സാഹചര്യത്തിൽ അടുത്തെങ്ങും ഇന്ത്യയുടെ ടി20 ടീമിൽ താരം കളിക്കാനും സാധ്യതയില്ല.
അതേസമയം ഇന്ത്യക്കെതിരായ ടി20 പരമ്പരയിലെ അവസാന മത്സരത്തിൽ ഇന്ത്യക്ക് സൂപ്പർ ഓവറിൽ വിജയം ലഭിച്ചു. നിശ്ചിത ഓവറിൽ ഇരു ടീമുകളും 137 റൺസ് നേടിയതോടെയാണ് സൂപ്പർ ഓവർ വേണ്ടിവന്നത്. സൂപ്പർ ഓവറിൽ 2 റൺസിന് ശ്രീലങ്കയെ ഓൾ ഔട്ടാക്കിയ ഇന്ത്യ ആദ്യ പന്ത് തന്നെ ബൗണ്ടറി കടത്തി വിജയം വരിച്ചു.
ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണ് മഹീഷ് തീഷ്ണയുടെ പന്ത് അതിർത്തി കടത്തിയത്. സൂപ്പർ വിജയത്തോടെ ഇന്ത്യ മൂന്ന് മത്സരങ്ങളിൽ പരമ്പര 3-0-ന് തൂത്തുവാരി. നാല് മുതിർന്ന താരങ്ങൾക്ക് വിശ്രമം അനുവദിച്ചാണ് ഇന്ത്യ അവസാന മത്സരത്തിനിറങ്ങിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 9 വിക്കറ്റ് നഷ്ടപ്പെടുത്തി 20 ഓവറിൽ 138 റൺസ് വിജയലക്ഷ്യം കുറിച്ചു. ശ്രീലങ്ക 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 137 റൺസ് എടുത്തതോടെ സൂപ്പർ ഓവർ വേണ്ടി വന്നത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ നഷ്ടമായി. യശസ്വി ജസ്വാൾ രണ്ടാം ഓവറിൽ 9 പന്തിൽ 10 റൺസുമായി തീഷ്ണയുടെ പന്തിന് എൽബിഡബ്ല്യു ആയി. മൂന്നാം നമ്പറിൽ മലയാളി താരം സഞ്ജു സാംസൺ എത്തി. നാലാം പന്തുകൾ നേരിട്ട സഞ്ജു 0-ന് പുറത്തായി. ഇതോടെ ഇന്ത്യ 2.5 ഓവറിൽ 2-ന് 12 എന്ന നിലയിലായി. കഴിഞ്ഞ മാച്ചിൽ സഞ്ജു ഗോൾഡൻ ഡക്കായിരുന്നു. ഇതോടെ രണ്ട് മത്സരങ്ങൾ കളിച്ച സഞ്ജു അക്കൗണ്ട് തുറക്കാതെയാണ് ലങ്കയിൽ നിന്ന് മടങ്ങുന്നത്. അരങ്ങേറ്റക്കാരനായ ചാമിന്ദു വിക്രമസിംഗയുടെ പന്ത് ഉയർത്തിയടിക്കാനുള്ള ശ്രമത്തിനിടെ മതീഷ പതിരാനയാണ് സഞ്ജുവിനെ പിടികൂടിയത്.